പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് നിലവിൽ ക്ഷേമ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാരും, അത് സാമൂഹ്യ സുരക്ഷാ പെൻഷനായാലും സാമൂഹ്യ ക്ഷേമ പെൻഷനുകളായാലും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് ലഭിക്കുന്ന പെൻഷനായാലും, ഇങ്ങനെ ഏത് തരത്തിലുള്ള പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളും ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് നടത്തേണ്ടതാണ്. അത് വാർഷിക മസ്റ്ററിങ് ഇപ്പോൾ നടത്തേണ്ടതാണ്. അതിന് ഇന്ന് മുതൽ, അതായത് 2024 ജൂൺ 25 മുതൽ ജൂലൈ ആഗസ്റ്റ് 24-ാം തീയതി വരെ ആണ് ഇതിനുള്ള ദിവസങ്ങൾ. അതായത് 2 മാസത്തോളം ഇതിനായിട്ടുള്ള തീയതിയുണ്ട്. അപ്പം എല്ലാവരും അത് മറക്കാതെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ ആരൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ള കുറച്ച് വിവരങ്ങൾ കൂടെ നമുക്ക് വീഡിയോയിൽ പങ്കുവെക്കാം. അതായത് കഴിഞ്ഞ മാസം വരെ പെൻഷന് വേണ്ടി മസ്റ്ററിങ് നടത്തിയ ആളുകളും ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് നടത്തേണ്ടതാണ്. 2023 ഡിസംബർ അവസാനം വരെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം തന്നെ പെൻഷൻ മസ്റ്ററിങ് നടത്തേണ്ടതാണ്. അതുകൂടാതെ നേരത്തെ പെൻഷൻ മസ്റ്ററിങ് നടത്താതെ പെൻഷൻ മുടങ്ങിപ്പോയിട്ട് പിന്നെ ഈ 2024 ജനുവരിയിലോ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് കഴിഞ്ഞ മാസം വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മസ്റ്ററിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ പുതിയ തീയതി, അതായത് ഈ പറയുന്ന ജൂൺ 25 മുതൽ ആഗസ്റ്റ് 24 വരെയുള്ള ദിവസങ്ങളിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ബയോമെട്രിക് വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ മസ്റ്ററിങ് ചെയ്യുന്നത്. മസ്റ്ററിങ് ചെയ്യുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ക്ഷേമ പെൻഷൻ കുറേ ആൾക്കാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പെൻഷൻ സ്വാഭാവികമായിട്ടും അക്കൗണ്ടുകളിലോട്ട് അതിൻ്റെ രേഖകളൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ വന്ന് അനധികൃതമായിട്ട് ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില പെൻഷനുകളൊക്കെ ഒന്നിൽ കൂടുതൽ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളുണ്ട്. അവർക്കത് അതിനർഹതയുണ്ടോ എന്ന് നോക്കുന്നതിനും കൂടിയൊക്കെയാണ്. അതുപോലെ തന്നെ ഈ പെൻഷൻ വാങ്ങിക്കുന്നവർ മുഴുവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാവുന്നതിനും വേണ്ടിയൊക്കെയാണ് ഇത് നടത്തുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ശാരീരിക പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് വീട്ടിൽ വന്ന് ഈ ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് നടത്തുന്നതായിരിക്കും. അത് നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവർ അതിൻ്റെ സൗകര്യം പോലെ വന്ന്, അതിന് ധൃതി വെക്കേണ്ട കാര്യമില്ല, അവരുടെ ആ ഒരു സൗകര്യം അനുസരിച്ചായിരിക്കും. അപ്പം നിങ്ങളത് നേരത്തെ തന്നെ ആ വിവരം നിങ്ങൾ ഇതുപോലൊരു പിന്നെ ശാരീരിക പ്രശ്നമുള്ള ആള് ഉണ്ട്, വീട്ടിൽ വന്ന് അത് മസ്റ്ററിങ് ചെയ്യണമെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അവരുടെ ആ സമയത്തിനും സൗകര്യത്തിനും അവർ വന്നിട്ട് അത് ചെയ്തു തരുന്നതായിരിക്കും. വീടുകളിൽ വന്ന് ചെയ്യുന്നതിന് പ്രത്യേക ഫീസുണ്ട്. നേരത്തെ 50 രൂപയായിരുന്നു, ഈ തവണ എത്ര രൂപയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മിക്കവാറും 50 രൂപ തന്നെ ആയിരിക്കും. ബാക്കിയുള്ള ആളുകൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ പോയി ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് നടത്തുന്ന ആളുകൾക്ക് 30 രൂപയാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനായിട്ട് അവർ ഈടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ പെൻഷൻ മസ്റ്ററിങ്ങിന് പോകുമ്പോൾ അത്യാവശ്യമായിട്ട് ഒരു ഫോൺ, അതുപോലെ തന്നെ ആധാർ കാർഡ്, ഇത് രണ്ടും കൃത്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ബയോമെട്രിക് വിവരങ്ങൾ റെഡിയാകാത്ത ആളുകൾക്ക് പഞ്ചായത്തിൽ നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണ്, പഞ്ചായത്തോ നഗരസഭയോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഈ മസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ കഴിയും. കാരണം ചില ആളുകൾക്ക് ഈ കൈയുടെ വിരലടയാളം അതുപോലെ കണ്ണിൻ്റെ ഇതൊക്കെ റെഡിയാകാത്ത ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് വിരലടയാളം പതിയാത്ത ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ലൈഫ് സർട്ടിഫിക്കറ്റ് പിന്നീട് നൽകി അവർക്ക് ആ മസ്റ്ററിങ് പൂർത്തിയാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് നമ്മളിതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്നത്. കഴിയുന്നതും പെൻഷൻ വാങ്ങിക്കുന്ന മുഴുവൻ ആളുകളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ.